നമ്മുടെ News18 സ്ക്രീനിലൂടെ നമ്മുടെ പ്രധാനപ്പെട്ട പ്രേക്ഷകർക്ക്, അപ്പം നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ടവർക്കൊക്കെ അവരുടെ വിശേഷങ്ങൾ പങ്കുവെക്കാനുള്ള ഒരു സ്പേസ് കൂടി അല്ലേ നമ്മൾ മോർണിംഗ് വൈബ്സ് നൽകുന്നുണ്ട്. അതിൽ ഇന്ന് നമുക്ക് ബർത്ത്ഡേ വിഷ് നൽകാനുള്ളത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്കാണ്, യദു രാജീവ്,
ഒരു സ്പെഷ്യൽ ആൾ, അതെ, നമ്മുടെ ആര്യ ആർ ദേവന്റെ ഭർത്താവാണ്.
നമ്മുടെ ന്യൂസ് റീഡർ, നമ്മുടെ മോർണിംഗ് വൈബ്സിലെ പ്രധാന അവതാരക ആര്യയുടെ ഭർത്താവാണ് Yadu. Yadu, happy birthday.
Very happy birthday Yadu. Yadu വീട്ടിലേക്ക് വരണം എന്നൊരു റിക്വസ്റ്റ് ഉണ്ട്.
അതെ,
ആര്യക്ക് മിസ് ചെയ്യുന്നെന്നുള്ളത് നമുക്ക് ആര്യയുടെ സ്റ്റേറ്റസിന് മനസ്സിലായതാണ്.
ആര്യ ഡെസ്കിലുണ്ട്. ആര്യ, ആര്യ ഇവിടെ വന്നിരിക്കുകയാണോ? ആര്യ ഇവിടെ ഇരിക്കുകയാണോ?
എന്നെ ഇവിടെ കാണിക്കുന്നു.
ചേട്ടന്റെ ബർത്ത്ഡേ ആയിട്ട് ആഘോഷമൊന്നുമില്ലേ?
ആഘോഷമൊന്നും ഇല്ല, ഇവിടെ ഇല്ലാത്തത് കൊണ്ട്.
എവിടെയാണ് ആളെവിടെയാണ്?
ആളിപ്പോ നാട്ടിലാണ്.
നടന്നോണ്ട് തൊട്ടടുത്തല്ലേ കൊട്ടാരക്കരയല്ലേ?
അതെ, പക്ഷെ എനിക്കിന്നിവിടെ ഡ്യൂട്ടി ഇട്ടത് കൊണ്ട് പോവാൻ പറ്റിയില്ല.
രാവിലെ വന്നപ്പോൾ ആര്യ ഞാൻ കണ്ടില്ല. പക്ഷെ ഞാൻ വിചാരിച്ചു ആര്യ ഇന്ന് നമ്മൾ യദുവിന്റെ കാര്യം എന്നോട് നമ്മളോട് അറിയിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഒപ്പം ആഘോഷിക്കാൻ പോയിരിക്കുകയാണ്.
ആര്യ എന്തായാലും യദുവിനോട്, യദു കാണുന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ടുണ്ട് വരാനായിട്ട്, ട്രിവാൻഡ്രത്തേക്ക് ഇങ്ങോട്ട് വരാനായിട്ട് എന്തായാലും പറഞ്ഞിട്ടുണ്ട് ആര്യ.
പക്ഷെ ഡ്യൂട്ടി മുഖ്യം.
യദു കാണുന്നുണ്ടാവും ആര്യ. ഇത് നമുക്ക് യദുവിനോട് എത്രയും പെട്ടെന്ന് ആര്യയുടെ അടുത്തേക്ക് വരാൻ പറയാം.
കാണുന്നുണ്ടോ? ഞാൻ കാണണം എന്ന് പറഞ്ഞിരുന്നു. എന്തായാലും നിങ്ങൾ രണ്ടുപേരും പറഞ്ഞ സ്ഥിതിക്ക് ചിലപ്പോ ഇന്ന് വരുമായിരിക്കും എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു.
യദു എനിക്ക് നേരിട്ടറിയാവുന്ന ആളാണ്. വളരെ നൈസായിട്ടുള്ള വളരെ നൈസായ ഒരു ചെറുപ്പക്കാരനാണ്. ഇവർ ഭയങ്കര സിങ്കാണ് രണ്ടുപേരും തമ്മിൽ. അങ്ങനെ ഒരു വലിയ സംഗതിയുണ്ട്. യദുവിന്റെ വീട്ടിലും ഞാൻ പോയിട്ടുണ്ട്. യദുവിന്റെ അച്ഛനെ ഞാൻ വളരെ അടുപ്പമാണ്. രാജീവേട്ടൻ നമ്മുടെ വളരെ അടുത്ത ആളാണ്, അദ്ദേഹത്തെ എനിക്കറിയാം. ആര്യ ഒപ്പം കഴിഞ്ഞു. ആര്യ പോയോ? ഡെസ്കിൽ ഉള്ളവർക്ക് ഒരു ചെലവുണ്ടാവുമല്ലോ അല്ലേ?
ഉറപ്പായിട്ടും ഉണ്ടാവും.
എന്തായാലും നമ്മൾ ഇത്രയൊക്കെ വലിയൊരു സർപ്രൈസ് തന്നില്ലേ, അപ്പൊ നമ്മളെ ഒന്ന് പരിഗണിക്കണം.
അതെ അതെ, ഇനിയിപ്പോ പരിഗണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
ലഡുവോ? പറ്റില്ല പറ്റില്ല, ഉറപ്പാണ്, എല്ലാവരും അറിഞ്ഞു.
അതെ,
ശരി ശരി ശരി.
ശരി, ഓക്കെ, thank you.
അപ്പൊ ആര്യ എന്തായാലും യദുവിന്റെ പിറന്നാള് ആഘോഷിക്കുകയാണ്. യദു രാജീവിന് ഒരിക്കൽ കൂടി പിറന്നാൾ ആശംസകൾ നേരുന്നു. നിങ്ങളുടെ വിശേഷ അവസരങ്ങൾ ഞങ്ങളെ അറിയിക്കാം. ആ സന്തോഷ ദിനത്തിൽ News18 സ്ക്രീനിൽ നിങ്ങൾക്കും എത്താം. ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ, നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ അല്ലേ?
അതെ,
വാട്സപ്പ് നമ്പർ 9346975748.
വാട്സാപ്പ് ചെയ്യേണ്ട format special day, name, phone number, പിറന്നാൾ അല്ലെങ്കിൽ വിവാഹ വാർഷികം, അങ്ങനെ എന്തുമായിക്കോട്ടെ നിങ്ങളുടെ വിശേഷ അവസരങ്ങൾ News18-നൊപ്പം ആഘോഷിക്കാം.